ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി അറുപത്തിയേഴ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം പത്തൊമ്പതാണ്. ഇവിടെ മേ വേദമന്ത്രങ്ങളെ ശുദ്ധീകരിക്കേണ്ട കാര്യമാണ് പറയുന്നത്. വേദമന്ത്രങ്ങൾ, വേദത്തിലെ കുറേ ശാസ്ത്രീയ തത്വങ്ങളെല്ലാം വിവരിച്ചു വെച്ചിട്ടുണ്ട്. സയൻസ്, ശുദ്ധമായ സയൻസ്, സയൻസ് ആൻഡ് ടെക്നോളജി. പക്ഷേ അതിനെ ശുദ്ധമായി എടുക്കണം. അതിനെ നമ്മൾ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് പ്രയോഗിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത്തരം വേദമന്ത്രങ്ങളെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി എടുക്കുവാനുള്ള, അതിനാണ് മന്ത്രങ്ങളെ ശുദ്ധീകരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഈ സൂ സൂക്തത്തിൽ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം രണ്ട് സൂക്തം പത്തൊൻപത്. ഋഷി ശന്താതി ദേവത മന്ത്രോക്തർ ഛന്ദസ് അനുഷ്ടുപ്പ് ഗായത്രി. പുനന്തു മാ ദേവജനാഃ പുന്തു മനവോ ധിയാ പുനാതു വിശ്വാഭൂതാനി പവമാനഃ പുനാതു മാ പവമാനഃ പുനാതു മാനകൃത്വേ ദക്ഷായ ജീവസേ അധോ അരിഷ്ടതാതയേ ഉഭാഭ്യാം ദേവസവിതഃ പവിത്രേണ സവേന ച അസ്മാൻ പുനീഹി ചക്ഷസേ. ഭാവാർത്ഥം: മന്ത്രങ്ങളെ ദേവതകൾ ശുദ്ധീകരിക്കുകയും മനുഷ്യർ കർമ്മങ്ങളാലും അവൻ്റെ ബുദ്ധിയാലും എന്നെ പവിത്രമാക്കുകയും ചെയ്യുന്നു. ജീവികളിലൂടെയും അന്തരീക്ഷവായുവിലൂടെയും ദിക്കുകളിലൂടെയും വിശുദ്ധമായ സോമത്താലും മന്ത്രങ്ങൾ ശുദ്ധമാക്കപ്പെടട്ടെ. വിശുദ്ധ സോമത്താലുള്ള ശക്തി പ്രാപ്തിയോടും അഹിംസാരൂപത്തിലുള്ള പ്രയോഗത്താലും എന്നെ ശുദ്ധമാക്കുക. എല്ലാവരുടെയും എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന സൂര്യൻ്റെ തേജസ്സും പ്രേരണയും പവിത്രീകരിക്കുന്ന സാധനകളാണ്. അതുവഴി എല്ലാ ലോകത്തിലും സുഖപ്രാപ്തി ലഭിക്കാൻ മന്ത്രത്തെ ശുദ്ധമാക്കുക.
മന്ത്രങ്ങളെ ദേവതകൾ ശുദ്ധീകരിക്കുക. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. ഈ മന്ത്രങ്ങളെ ശുദ്ധീകരിക്കുന്ന എന്തുവേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ്? വസ്തുക്കളെ ഇപ്പോൾ ഒരു ഹൈഡ്രജനും ഓക്സിജനും വെള്ളമില്ലാത്ത നാടാണ്, അവിടെ ഹൈഡ്രജനും ഓക്സിജനും കുറേ ഉണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ അവയെ യോജിപ്പിച്ചിട്ട് ജലാക്കി മാറ്റാൻ പറ്റുന്ന ഒരു മന്ത്രമുണ്ടെങ്കിൽ ആ ദേവതകളെ എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് ഈ മന്ത്രം ശുദ്ധീകരിച്ച് വരുന്നത്. മന്ത്രം വെറുതെ അവിടെ കിടന്നുകൊണ്ട് ഒരു ഗുണവുമില്ല. ഹൈഡ്രജൻ ഓക്സിജൻ ഇന്നേരത്തിൽ യോജിപ്പിച്ച വെള്ളം കിട്ടുന്നു വെറുതെ എഴുതി വെച്ചോണ്ട് കാര്യമൊന്നുമില്ല. അതിനെടുത്ത് പ്രയോഗിക്കണം, ആപ്ലിക്കേഷൻ വേണം. അതാണ് അഥർവവേദം.
അപ്പോൾ അതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്? ഹൈഡ്രജനെയോ ഓക്സിജനെയോ എടുത്തിട്ട് ദേവതകൾ, ഇത് രണ്ടും ദേവതകളാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും എടുത്തിട്ട് ഈ മന്ത്രത്തിന്റെ സഹായത്താൽ അവയെ പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് എന്ത് പറ്റുന്നത്? ആ മന്ത്രങ്ങൾ ശുദ്ധീകരിച്ച് വരുന്നത്. മന്ത്രങ്ങളെ ദേവതകൾ ശുദ്ധീകരിക്കുകയും. ഇപ്പം വെറുതെ എഴുതി പുസ്തകത്തിൽ വെച്ചോണ്ട് കാര്യമില്ല. വസ്തുക്കളെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു പാചകം ചെയ്യേണ്ട കുറിപ്പ് പുസ്തകത്തിലുണ്ടായതുകൊണ്ട് കാര്യമില്ല. ആ മന്ത്രങ്ങൾ പാചക വിധി അനുഭവത്തിൽ ശുദ്ധീകരിച്ച് വരണ്ടിക്ക് എന്ത് വേണം? ആ പാചക വിധി എടുത്തിട്ട് വസ്തുക്കൾ എടുത്തിട്ട്, ഇപ്പൊ പായസം ഉണ്ടാക്കേണ്ടതാണെങ്കിൽ ആ പായസത്തിന്റെ വസ്തുക്കളെല്ലാം ദേവതകൾ, അതെല്ലാം ദേവതകളാണ്. അതെല്ലാം എടുത്തിട്ട് ആ പറയുന്ന തരത്തിൽ ഉപയോഗിച്ച് പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മന്ത്രങ്ങളെ ശുദ്ധീകരിച്ചെടുത്തു. അപ്പൊ അപ്ലൈ ചെയ്തെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം മന്ത്രങ്ങളെ ദേവതകൾ ശുദ്ധീകരിക്കും. ആരിലൂടെ? മനുഷ്യർ കർമ്മങ്ങളാലും. എങ്ങനെയാണത് ചെയ്യേണ്ടത്? മനുഷ്യർ കർമ്മത്തിലൂടെ ചെയ്യണം. മനുഷ്യരെന്ത് വേണം? പായസം ഉണ്ടാക്കണമെങ്കിൽ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഈ പറയുന്ന പാചകവിധി അനുസരിച്ച് ഉണ്ടാക്കണം. അല്ലെങ്കിൽ വെള്ളം ഉണ്ടാക്കണമെങ്കിൽ ഹൈഡ്രജനെയും ഓക്സിജനെയും എടുത്തിട്ട് ഈ ദേവതകളെ എടുത്തിട്ട് ഈ മന്ത്രത്തെ മനസ്സിലാക്കിയിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ വെള്ളമായി ഉപയോഗിക്കുക. അപ്പോഴാണ് മന്ത്രങ്ങൾക്ക് എന്തുള്ളത്? ശുദ്ധീകരിച്ചെടുക്കുന്നത്. അപ്പം മനുഷ്യന്റെ കർമ്മങ്ങളാലും അവന്റെ ബുദ്ധിയാലും അത് കണക്കട്ടിക്ക് എന്ത് വേണം? തലയിൽ വല്ലതും വേണം. ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം വേദമന്ത്രങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിനെ ഉപയോഗിച്ച് അതിൻ്റെ ആ വേദമന്ത്രങ്ങളുടെ സഹായത്താൽ മറ്റുള്ള വസ്തുക്കളെല്ലാം എടുത്തിട്ട് നമുക്ക് വേറൊന്നും നമുക്ക് വേണ്ട വസ്തുക്കളാക്കി മാറ്റിയെടുക്കാൻ പറ്റും. എന്നെ പവിത്രമാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ മന്ത്രങ്ങളെ പവിത്രമാക്കുന്നത്. വേദങ്ങളിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സയൻസും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതവിടെ കിടന്നുകൊണ്ട് ഒരു കാര്യമില്ല. അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവര് അതിനെ മനസ്സിലാക്കി അതിലെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ എടുത്തിട്ട് മനുഷ്യർ എന്ത് വേണം പ്രയോഗിക്കണം. ബുദ്ധിയുള്ളവരെ ആശയങ്ങൾ മനസ്സിലാക്കി മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മനുഷ്യർ അതെടുത്തിട്ട് ആ തരത്തിൽ ഉപയോഗിച്ചിട്ട് വസ്തുക്കൾ വസ്തുക്കൾ എന്ന് പറഞ്ഞതാണ് ദേവതകൾ. അരിയും ചോറും അരിയും വെള്ളവും എല്ലാം ദേവതകളാണ്, ജലവും എല്ലാം ദേവതകളാണ്. അപ്പോൾ വേദമന്ത്രത്തിൽ ഇപ്പൊ ചോറുണ്ടാക്കേണ്ട വഴി ഉപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? അത് ബുദ്ധി ഉപയോഗിച്ച് ആ മന്ത്രത്തിലെ അർത്ഥം മനസ്സിലാക്കിയിട്ട് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മനുഷ്യരെന്ത് ചെയ്യും? അരി എടുത്ത് വെള്ളം എടുത്തിട്ട് ചൂടാക്കിയിട്ട് ചോറാക്കിയിട്ട് കഴിച്ചോളും. അപ്പോൾ ആ മന്ത്രങ്ങൾ എന്തായി? പവിത്രീകരിക്കുന്നു. ജീവികളിലൂടെ, ഏതിലൂടെയെല്ലാണ് ജീവികൾ, എല്ലാ ജീവികളും ഇതെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു പശു പോലാണ്, പശു തന്നെയാണെങ്കിൽ അതിന് പറ്റിയ ഇലകളെല്ലാം കണ്ടെത്തിയിട്ടാണ് തിന്നുന്നത്. അല്ലാതെ കിട്ടുന്ന എല്ലായിടത്തും തിന്നില്ല. അതിനും അതിൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആ ഇന്നതാണ് പാലുണ്ടാകാൻ പറ്റിയ സാധനം, അല്ലെങ്കിൽ ശരീരം വലുതാകാൻ പറ്റിയ സാധനം എന്നുള്ള ശരീരത്തിന് ഗുണമുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് ജീവികളാലും അന്തരീക്ഷ വായുവിലൂടെയും, അന്തരീക്ഷത്തിൽ നിന്നും വായുവെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റൂ. അതെല്ലാം ദേവതകളാണ്. ദിക്കുകളുടെയും ദിക്കുകളും എല്ലാം ദേവതകളാണ്. ദിക്കുകളനുസരിച്ചിട്ടാണ് നമ്മൾ തന്നെ എല്ലാം ദിക്കുകളാണ്. അതായത് വേദത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, അഷ്ടദിക്പാലകരിലൂടെയാണ് എല്ലാ രാസപ്രവർത്തനങ്ങളും നടക്കുന്നത്. എട്ട് ദിക്കുകളുണ്ട്, ആറ്റത്തിന് എട്ട് ദിക്കുകളുണ്ട്. അതിനനുസരിച്ചാണ് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നത്. ദിക്കുകളുടെയും വിശുദ്ധമായ സോമത്താലും നല്ല വസ്തുക്കൾ, സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ അരി എടുക്കുന്നത് നല്ല അരി എടുക്കണം, അല്ലാതെ ഒരുമാതിരി ഗുണമില്ലാതെ അരി എടുത്തു കഴിഞ്ഞാൽ ചോറ് നല്ല കിട്ടില്ല. അപ്പോൾ വിശുദ്ധമായ സോമത്താലും, സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തായാലും വേറെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായതായിരിക്കണം. മന്ത്രങ്ങൾ ശുദ്ധമാക്കപ്പെട്ടെ, അതിലൂടെയാണ് മന്ത്രങ്ങൾ എന്താകുന്നത്, ശുദ്ധമാകുന്നത്. വേദങ്ങളിൽ എഴുതിയിരിക്കുന്ന മന്ത്രങ്ങളെല്ലാം അപ്പൊ ശുദ്ധമായി കിട്ടും. അല്ലാതെ അതെടുത്തിട്ട് ഇങ്ങനെ ഉരുവിട്ട് നടന്നു കഴിഞ്ഞാൽ പായസമൊന്നും ഉണ്ടാവില്ല. അതിൽ പറയുന്ന മാതിരി എടുത്തിട്ട് പ്രയോഗിക്കണം. ദേവതകളെ മറ്റുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിച്ച് നമ്മൾ മറ്റുള്ളതാക്കി മാറ്റിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോഴാണ് മന്ത്രങ്ങൾ ശുദ്ധമാക്കപ്പെടുന്നത്. അല്ലെങ്കിലും വെറുതെ എടുത്തിട്ട് ഉരുവിട്ടിട്ട് എന്താ കാര്യം? ഒരു പാചകക്കുറിപ്പുണ്ട്, അതെടുത്തിട്ട് ഇങ്ങനെ ഉരുവിട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു നല്ലൊരു കറി ഉണ്ടാക്കേണ്ട പാചകക്കുറിപ്പാണ്. അതെടുത്തിട്ട് ഇങ്ങനെ ഉരുവിട്ട്, അത് നല്ല സംസ്കൃതത്തിൽ ശ്ലോകന്മാർ എഴുതി കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഉരുവിട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആ ഭക്ഷണമൊന്നും ആ കറിയൊന്നും ഉണ്ടാവില്ല. അതിനെ ശുദ്ധമാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതേമാതിരി പ്രയോഗിക്കണം. വിശുദ്ധ സോമത്താൽ, അപ്പൊ സോമം നല്ലതായിരിക്കണം. നല്ല വസ്തുക്കളെടുത്ത് യോജിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല വസ്തുക്കൾ കിട്ടും. വിശുദ്ധ സോമത്താലും താലുള്ള ശക്തി പ്രാപ്തിയോടും, അതാണ് ശക്തി. നല്ല വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ബലം നൽകും. ആ ബലത്താലാണ് തന്നെയാണ് നമ്മൾ പല ഇന്ധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് റോക്കറ്റ് കയറിയിട്ടെല്ലാം മുകളിൽ പോകുന്നതും, ഇല്ലെങ്കിൽ ചിലതെല്ലാം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളിന്ന് ആസ്വദിക്കുന്നതും എല്ലാം അത് നമുക്ക് ബലമാണ്, ശക്തിയാണ് നൽകുന്നത്. അപ്പം വിശുദ്ധ സോമത്താലുള്ള ശക്തി പ്രാപ്തിയോടും അഹിംസാരൂപത്തിലുള്ള പ്രയോഗത്താലും അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാനുള്ള തരത്തിൽ ഉപയോഗിച്ചേക്കരുത്. ശാസ്ത്രങ്ങളും നമുക്ക് നമ്മളെ ഗുണത്തിനും എല്ലാവർക്കും ഉപയോഗിക്കുന്ന തരത്തിൽ ഉപയോഗിക്കണം വേദമന്ത്രങ്ങളെ. എല്ലാതാകെ അരിക്ക് സമാനമായ ഒരു വസ്തു ഉണ്ടാക്കിയിട്ടിട്ട് അതെടുത്തിട്ട് കലർപ്പുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പൊ വെളിച്ചെണ്ണ മാതിരിയുള്ള ഒരു ലിക്വിഡുണ്ട്, അത് ശാസ്ത്രലോകം കണ്ടെത്തി. മറ്റേ പരുത്തിക്കുരുവിൽ നിന്നോ റബ്ബറിൻ്റെ നീരിൽ നിന്നോ ഇതേമാതിരിയുള്ള വെളിച്ചെണ്ണൊക്കെ നിറവുള്ള ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ നല്ലോണം മിക്സ് ആവുന്നുള്ള ഒരു വസ്തു കണ്ടെത്തിയാൽ അതിനെക്കൊണ്ട് വേറെ ഉപയോഗങ്ങളുണ്ടാവും, അതിനുപയോഗിക്കണം. അല്ലാതെ അതെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് രൂപത്തിലുള്ള പ്രയോഗമാണ്. അപ്പൊ സയൻസിനെ നല്ലതിനും ഉപയോഗിക്കാം, മോശത്തിനും ഉപയോഗിക്കാം.
എന്നെ ശുദ്ധമാക്കുക. അത്തരത്തിലാണ് വേദങ്ങൾ ഉപയോഗിക്കേണ്ടത്. അത് വേദങ്ങളിലുള്ള സയൻസിനെ, ഇല്ലേ ആധുനിക സയൻസിനെ അഹിംസാരൂപത്തിൽ മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലല്ല ഉപയോഗിക്കേണ്ടത്. ഇന്ന് ചെയ്യുന്ന എന്തിനാണ്? പല കണ്ടുപിടുത്തങ്ങളുണ്ടെങ്കിലും മായം ചേർക്കാൻ വേണ്ടിയിട്ട് അതേമാതിരി രൂപത്തിലുണ്ടാക്കിയിട്ട് കലർപ്പ് ചേർക്കുക. വെളിച്ചെണ്ണയിൽ എന്തെല്ലാം ചേർക്കുന്നത്? ഇപ്പം മുളക് പൊടിയിൽ നിറം കൂട്ടാൻ വേണ്ടി നല്ല കാണുമ്പോൾ നല്ല ചുവപ്പ് നിറമുണ്ട്, നല്ല ശുദ്ധ നല്ല മുളക്. പക്ഷെ എന്തായിരിക്കും അതിനകത്ത് മുഴുവൻ മാരകമായ വിഷമായിരിക്കും. അത് ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം തന്നെയാണ്. നല്ല മുളക് പൊടിയുള്ള നിറം ഉണ്ടാക്കുന്ന വസ്തുക്കളെല്ലാം ശാസ്ത്രലോകം തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ അത് അഹിംസാരൂപമാണ്, അതല്ല ശുദ്ധീകരിക്കുന്നത്. മന്ത്രങ്ങളെ അങ്ങനെയല്ല ശുദ്ധീകരിക്കേണ്ടത്. അപ്പം എന്നെ ശുദ്ധമാക്കുക. എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന സൂര്യന്റെ തേജസ്സും പ്രേരണയും പവിത്രീകരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് സൂര്യന്റെ തേജസ്സും പ്രേരണയാലുമാണ്. അപ്പൊ ഇവിടെ ലോകത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതിന് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത് സൂര്യനും ഗ്രഹങ്ങളെല്ലാം തന്നെയാണ്. അതുപോലെയാണ് മുന്നോട്ടേക്ക് പോകുമ്പോൾ. അങ്ങനെ പോകുമ്പോൾ ഗ്രഹങ്ങൾക്ക് എന്തുണ്ട്? ചിലപ്പോൾ നല്ല സ്ഥാനമുണ്ട്, മോശ സ്ഥാനമുണ്ട്. ഇത് കറങ്ങുമ്പോൾ ഒരു സ്ഥാനത്ത് നല്ല വരുമ്പോൾ ഒരു സ്ഥാനത്ത് മോശമുണ്ട്. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ നല്ല വരുമ്പോൾ മറ്റേടത്ത് മോശം വരും. അപ്പോൾ ആൾക്കാർ ഈ കലർപ്പും അത്തരം ബുദ്ധി ഉപയോഗിച്ചിട്ട് ദൂഷ്യപ്രവർത്തനങ്ങളും ചെയ്യും. പക്ഷെ അടുത്ത നിമിഷത്തിൽ അത് നല്ലയിടത്തേക്ക് വരുമ്പോൾ ഇതിനെയെല്ലാം അടിച്ച് കളഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ ആരാണുള്ളത്? സൂര്യൻ തന്നെ ആണുള്ളത്. അപ്പൊ സൂര്യന്റെ തേജസ്സും പ്രേരണയും അതാണ് പ്രേരിപ്പിക്കുന്നത്, പവിത്രീകരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ കാലം തന്നെ എന്ത് ചെയ്യും? ശാസ്ത്രത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കും. നമ്മളിപ്പം വേദത്തിലെ അർത്ഥങ്ങളെ മനസ്സിലാന്താ ഇതുവരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തിച്ചുകൊണ്ടിരുന്ന എന്താണ്? വേദവരികൾക്കൊന്നും വലിയ അർത്ഥമൊന്നും ഇല്ല, ഇങ്ങനെ ചൊല്ലാൻ വേണ്ടിയാണ്. ഇപ്പോൾ അങ്ങനെയല്ല, അതിലെന്തെല്ലാം ഉണ്ട് എന്നെങ്കിലും നമുക്ക് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതിലെന്തെല്ലാം സയൻസ് ഉണ്ട്, അല്ലാതെ ഇങ്ങനെ വെറുതെ ചൊല്ലാൻ വേണ്ടി എഴുതി കിട്ടിയല്ല എന്നുള്ള. അപ്പൊ കാലം തന്നെയാണ് എന്ത് ചെയ്യുന്നത്? സൂര്യന്റെ തേജസ്സും പ്രേരണയും പവിത്രീകരിക്കുന്ന സാധന സാധനങ്ങളാണ്. കാലം തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ശാസ്ത്രവശങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരും. അതുകൊണ്ടാണ് കലിയുഗത്തിന്റെ അവസാനത്തിലെത്തുമ്പോഴും മനുഷ്യൻ എല്ലാ ശാസ്ത്രജ്ഞാനവും നേടുന്ന അവസ്ഥയിലേക്ക് എത്തും. വേദങ്ങളുടെ അർത്ഥമെല്ലാം ശരിക്ക് മനസ്സിലാകും. അതുവഴി എല്ലാ ലോകത്തിലും സുഖപ്രാപ്തി ലഭിക്കുവാൻ മന്ത്രത്തെ ശുദ്ധമാക്കുക. അതുകൊണ്ട് ഈ വേദമന്ത്രങ്ങൾ എന്തിനുണ്ട്? വേദമന്ത്രങ്ങളില്ലാത്ത സയൻസ് ഇല്ല. ആധുനിക സയൻസ് കണ്ടെത്തിയതും കണ്ടെത്താനിരിക്കുന്നതുമായ എല്ലാ സയൻസും വേദമന്ത്രത്തിലുണ്ട്. അത് വെളിയിലേക്ക് വരുമ്പോൾ ലോകം തന്നെ ശുദ്ധമാകുവാൻ പോവുകയാണ്. ഈ മന്ത്രത്തെ ശുദ്ധമാക്കും. ലോകം പോലും ഈ വേദങ്ങളിലേക്ക് തിരിച്ചു വരും.
വേദങ്ങളിലേക്ക്. കാരണം പ്രപഞ്ചഘടന ഇതുവരെ മനസ്സിലാക്കാത്ത പ്രപഞ്ചഘടന എല്ലാമാണ് നമ്മളിനി അടുത്ത് ഇതിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ശാസ്ത്രം വേദത്തിലേക്ക് ചാടി വരും. കാരണം എല്ലാ സയൻസും ഉള്ളൊരു പുസ്തകമാണ് വേദമെങ്കിൽ ലോകത്തെ നാളെ ലോകം തന്നെ എന്ത് ചെയ്യും? ഈ വേദങ്ങളിലേക്ക് ചാടി വീണിട്ട് അവസാനം ഈ വേദമന്ത്രങ്ങളെ ശുദ്ധീകരിച്ചെടുക്കും. അധികം വേദങ്ങളെ ഇനി എളുപ്പം ശുദ്ധീകരിച്ചെടുക്കാൻ പോകുന്നത് വിദേശികളായിരിക്കും. അവർക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ ഇതിൻ്റെ അകത്ത് ചാടി വീണിട്ട് വേദത്തിലുള്ള എല്ലാ ശാസ്ത്ര രഹസ്യങ്ങളും ചൈഞ്ഞെടുത്ത് പോകും. നമ്മളിതും വെച്ചിട്ട് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഇരിക്കും. ഇതാണ് നമ്മളെ കുഴപ്പം. കാരണം ഇത് വേ ലോകങ്ങളിൽ എത്തുമ്പോൾ ആർക്കെങ്കിലും ലോകത്തിലുള്ളവർക്ക് വേദത്തിൽ സയൻസ് ഉണ്ടോ, പുതിയ പ്രപഞ്ച രഹസ്യമെല്ലാം ഉണ്ടോ എന്നെല്ലാം മനസ്സിലാക്കുമ്പോൾ പിന്നെ അവർ ഇതിൻ്റെ അകത്ത് ചാടി വീണിട്ട് കണ്ടെത്തിയിട്ട് അവർ അവരെ പ്രയോഗിക്കും. നമ്മളിവിടെ ഇരുന്നിട്ട് എന്ത് പറയും? കണ്ട നമ്മളെ അടിച്ചെടുത്ത് കൊണ്ടുപോയി, ഇതെല്ലാം നമ്മളുടെ ഉള്ളതായിരുന്നു, അവർ അടിച്ചു കൊടുത്തുകൊണ്ട്. പക്ഷെ നമ്മളാരെങ്കിലും ഇവിടുന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കേട്ടില്ല കണ്ടില്ല എന്നും വെച്ച് ഇരിക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് എന്ത് പറയുന്നു? അതുവഴി എല്ലാ ലോകത്തിലും സുഖപ്രാപ്തി ലഭിക്കാൻ മന്ത്രത്തെ ശുദ്ധമാക്കുക. അപ്പം വേദത്തിലുള്ള ശാസ്ത്രങ്ങൾ ആർക്കു വേണ്ടിയുള്ളതാണ്? ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയല്ല. വേദത്തിലെ മന്ത്രങ്ങളിലുള്ള ശാസ്ത്രങ്ങൾ ലോകത്തിന് വേണ്ടിയുള്ളതാണ്. കാരണം അത് സയൻസാണ്, അത് ലോക പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാതെ അത് ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല. അതൊരു പ്രപഞ്ച ശാസ്ത്ര രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി കാണാൻ പോവുകയാണ് എങ്ങനെയാണ് ഗ്രഹങ്ങൾ നമ്മളെ നാഡികളിലൂടെ നമ്മളെ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന്. അന്ന് ആധുനിക ശാസ്ത്രത്തെ അടുത്തുപോലും എത്തിയിട്ടില്ല. പ്രപഞ്ചഘടന എന്താണെന്ന്, ഏഴിൽ ഈരേഴ് പതിനാല് ലോകങ്ങൾ, എന്താണ് ഈ ഏഴ് ലോകങ്ങൾ? ശാസ്ത്രലോകത്തിന് ഒരു പിടിയും കിട്ടിയിട്ടില്ല. പകച്ച ആകാശത്തിൽ നോക്കിയിരിക്കുകയാണ്. നമ്മളിതിലൂടെ അടുത്ത ക്ലാസ്സുകളിൽ പറയാൻ പോവുകയാണ്.